K S R T C ബസ്സുമായി ബന്ധപ്പെട്ട് കേരളത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് നാല് പേരുടെ മരണത്തിനിടയാക്കിയ പുല്ലുപാറ ബസ് അപകടം. പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാകുമ്പോൾ സാധാരണ അത് പ്രവചിച്ചയാൾക്ക് ഒരു സന്തോഷമാണ് ഉണ്ടാകുന്നതെങ്കിൽ, പ്രവചനമല്ല യാഥാർത്ഥ്യത്തിൽ സംഭ യാഥാർത്ഥ്യങ്ങളെ വിളിച്ചു പറയുന്ന ഒരു പണി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വെൽഫെയർ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞത് യാഥാർത്ഥ്യമാകുമ്പോൾ നെഞ്ചുപിടയുന്ന വിഷമമാണ് ഉണ്ടാകുന്നത്. ഇവിടെ രണ്ടാഴ്ചകൾക്ക് മുൻപ്, എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, വെൽഫെയർ അസോസിയേഷൻ്റെ ഇതായിട്ട് നമ്മൾ നമ്മുടെ മാധ്യമ സമൂഹ മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ള ഐഷർ ബസ് സംബന്ധിച്ച ഒരു വീഡിയോ, ആ വീഡിയോയിൽ തിരുവമ്പാടി അപകട അപകടത്തിന് ശേഷം നടത്തിയിട്ടുള്ള ഒരു വീഡിയോയിലും വീഡിയോ സന്ദേശത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, കേരളം കാത്തിരിക്കുന്നത് K S R T C മൂലമുള്ള വൻ അപകടത്തെയോ വരുവാനിരിക്കുന്ന വൻ അപകടത്തിൻ്റെ മുന്നോടിയാണോ ഈ തിരുവമ്പാടി അപകടം എന്ന് ചോദിക്കുകയുണ്ടായി. ഏതായാലും തിരുവമ്പാടി അപകടത്തിൻ്റെ അപകടത്തിൽ എങ്ങനെയൊക്കെ കരുനീക്കങ്ങൾ നടത്തിയോ അതേപോലെ തന്നെ മറ്റൊരു കരുനീക്കവുമായി മോട്ടോർ വാഹന വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ അപകടത്തിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്തുവാൻ ശ്രമിക്കാതെ ഡ്രൈവറെ ബലിയാടാക്കിക്കൊണ്ട് ആ കാര്യങ്ങൾ കാര്യങ്ങൾ അവസാനിപ്പിക്കുവാനും കെ എസ് ആർ ടി സിയുടെ പോരായ്മകൾ മറച്ചു വയ്ക്കുവാനുമാണ് നിലവിൽ കോർപ്പറേഷനും മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വെൽഫെയർ അസോസിയേഷന് പറയാതിരിക്കുവാൻ വയ്യ. ഇതിന് വ്യക്തമായ കാരണങ്ങൾ, കെ എസ് ആർ ടി സിയുടെ കാലപ്പഴക്കം ചെന്ന ബസ്സുകൾ നിലവിലത്തെ രാഷ്ട്രീയ റോഡിൻ്റെ സാഹചര്യത്തിലും കാലാവധി നീട്ടിക്കൊടുത്തിട്ട് ഈ അവസ്ഥയിലും ഓടുമ്പോഴെല്ലാം അപകടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നുള്ള യാഥാർത്ഥ്യത്തെ മറച്ചു പിടിച്ചുകൊണ്ട് മറ്റു വാഹനങ്ങൾ നിരത്തിൽ പരിശോധിക്കുന്നത് പോലെ ഫിറ്റ്നസ് കൊടുത്തതിന് ശേഷം ആ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാതെ, ഇപ്പോൾ ഫിറ്റ്നസ് കൊടുക്കാൻ തന്നെ ഏതെങ്കിലും ഒരു നിറം മുക്കി ആ വാഹനം അവിടെ കൊണ്ട് നിർത്തുകയും എം വി ഡി വന്നിട്ട് വണ്ടിക്ക് ചുറ്റും നടക്കുക പോലും ചെയ്യാതെ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. എന്നാൽ ചില മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ വണ്ടി ഓടിച്ചു നോക്കിയ ശേഷം തിരിച്ചയക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഉന്നതങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾ മൂലം K S R T C ബസ്സുകളെ ഗതികേട് കൊണ്ട് ഫിറ്റ്നസ് നൽകേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവിടുത്തെ ആർ ടി ഒമാർ എത്തിയിരിക്കുന്നോ എന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. മന്ത്രിതല ഓഫീസിൽ നിന്നുള്ള സമ്മർദ്ദം ആണ് എന്ന് വെൽഫെയർ അസോസിയേഷൻ കരുതുകയാണ്. ഈ പുല്ലുപാറ ബസ് അപകടവുമായി ബന്ധപ്പെട്ട് ഈ അപകടത്തിൽപ്പെട്ട ബസ് ഐഷർ ബസ്സാണ്. ഐഷർ ബസ്സിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞൊരു സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാൻ നിങ്ങൾക്ക് ഇത് ഇതോടൊപ്പം തന്നെ നൽകാം. ഐഷർ ബസ് മലയോര മേഖലയ്ക്ക് യോഗ്യമല്ല എന്ന് കെ എസ് ആർ ടി സിയിലെ അംഗീകൃത ട്രേഡ് യൂണിയനുകൾ എം ഡി വിളിച്ചു ചേർത്ത മന്ത്രിതല കോൺഫറൻസിൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ വട്ട മന്ത്രിതല കോൺഫറൻസിൽ അംഗീകൃത ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ അറിയിക്കുകയും മലയോര മേഖലകളിൽ നിന്നും ഈ ഐഷർ ബസ് ഒഴിവാക്കുകയും ചെയ്യണം എന്ന് പറയുകയും ആ വാർത്ത വെച്ചുകൊണ്ടാണ് ഞാൻ അന്നൊരു സന്ദേശം നിങ്ങൾക്കായി നൽകിയത്. ഇവിടെ അവിടെ കെ എസ് ആർ ടി സിയുടെ ടെക്നിക്കൽ വിഭാഗം മേധാവി അതിന് മറുപടിയായിട്ട് പറയുന്നത്, നിലവിൽ ഈ ഐഷർ ബസ്സുകൾ മാറി മലയോര മേഖലയിൽ ബസ്സുകൾ കൊടുക്കുവാൻ പര്യാപ്തമായ വാഹനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് വേറെ നിവൃത്തിയില്ല എന്നാണ് മറുപടി. എന്നിട്ടാണ് ഇവിടെ ഈ ഡ്രൈവറെ ബലിയാടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒന്നാമതായി ഇവിടെ പറഞ്ഞത് എന്താണ്? ഡ്രൈവറുടെ പ്രവൃത്തി പരിചയമില്ലായ്മ. ഡ്രൈവർ ഈ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ഡ്രൈവറുടെ അടുത്തിട്ട് മാധ്യമപ്രവർത്തകർ പെട്ടെന്ന് എന്ന് ചോദിച്ചപ്പോൾ ഡ്രൈവർ പറഞ്ഞു, ഞാൻ ഈ വഴിയല്ല ഓടിക്കുന്നതെന്ന് പറഞ്ഞു. അതിൻ്റെ കാര്യം അദ്ദേഹത്തിന് അദ്ദേഹം ഈ കരുനാഗപ്പള്ളി ഡിപ്പോയിലാണ്. അപ്പോൾ ഈ വഴിക്ക് കുമളി വഴിക്ക് അതിൻ്റെ ഷെഡ്യൂളുകളില്ല. ഇത് ടൂറ് പോയത് വണ്ടിയാണ്. അഞ്ചാം തീയതി രാവിലെ മാവേലിക്കരയിൽ നിന്നും പുറപ്പെടുകയും ആറാ തഞ്ചാവൂർ പോയി തിരികെ വരുന്ന വഴിക്ക് ആറാം തീയതി വെളുപ്പിനെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അവിടെ ഈ ഐഷർ ബസ് ഇപ്പോൾ ഈ ഡ്രൈവറെ പ്രവൃത്തി പരിചയം ഞാൻ ആദ്യം പറയാം. ഇപ്പോൾ ഡ്രൈവറെ പ്രവൃത്തി പരിചയമില്ലാത്തവനാക്കി ചിത്രീകരിക്കുന്ന ഒരു പ്രവണത കോർപ്പറേഷനാണ് ഇത് ആദ്യം പറഞ്ഞത്. കോർപ്പറേഷനെ സപ്പോർട്ട് ചെയ്യുന്നു, മാധ്യമപ്രവർത്തകർ ഡ്രൈവറോട് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ അന്വേഷിച്ചിടത്തോളം ഇദ്ദേഹത്തെ രണ്ട് തവണ പമ്പ ഡ്യൂട്ടിയിൽ കുമളി പമ്പ സീസൺ ഫുൾ ഓടിയിട്ടുള്ള വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി അദ്ദേഹം തന്നെ ഓടിക്കൊണ്ടിരുന്ന സർവീസുകൾ ആലപ്പുഴയിൽ നിന്നും തെങ്കാശി ഷെഡ്യൂളായിട്ട് ആലപ്പുഴ തെങ്കാശി സർവീസ് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഓടിച്ചുകൊണ്ടിരുന്ന ഒരു ഡ്രൈവറാണ്. ഇനി ഈ ഈ അപകടം നടക്കുന്നതിന് തൊട്ട് തലയാഴ്ച ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി മറ്റോ ആണെന്ന് തോന്നുന്നു, ഇതേ ഡിപ്പോയിൽ നിന്ന് തന്നെ കന്യാകുമാരി തൃപ്പരപ്പ് വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് യാത്ര തിരിച്ച സർവീസും ഈ ഡ്രൈവർ തന്നെയാണ് പോയത്. അപ്പോൾ ഡ്രൈവറുടെ പ്രവൃത്തി പരിചയത്തെ സംബന്ധിച്ചുള്ള ആരോപണം അവിടെ നിൽക്കട്ടെ, കാരണം ഡ്രൈവർക്ക് വളരെ കൃത്യമായി പ്രവൃത്തി പരിചയമുള്ള ഡ്രൈവറാണ്. ഇപ്പോൾ ഈ ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പായി കേട്ട വീഡിയോ, ഈ വാഹനം അവിടെ നിന്ന് അഴിച്ച് പരിശോധിക്കുന്നു. അഴിച്ച് പരിശോധിക്കുന്ന K S R T C ഉദ്യോഗസ്ഥർ എം വി ഡി അവിടെ നിൽപ്പുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വാഹനം അഴിച്ച് പരിശോധിച്ചിട്ട് ഇവർ പറയുന്നു ബ്രേക്ക് കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ഈ വാഹനം അഴിച്ച് പരിശോധിച്ച ശേഷം ബ്രേക്ക് കംപ്ലൈൻറ്റ് ഇല്ല എന്ന് പറയാനാണെങ്കിൽ ഈ അപകടത്തിൽ കിടന്ന ബസ് താഴെ നിന്ന് മുകളിലോട്ട് കയറ്റുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞല്ലോ, ഈ തിരുവമ്പാടിയിൽ ഇതേ സെയിം സാധനമാണ് നടന്നത്. എന്തുകൊണ്ടാണ് പറഞ്ഞത് ഈ വാഹനത്തിന് ബ്രേക്ക് കംപ്ലൈൻറ്റ് ഇല്ല എന്ന്? അകലങ്ങളിൽ എവിടെയോ നിന്നിരുന്ന ബഹുമാനപ്പെട്ട മന്ത്രിയും പറഞ്ഞു ആ ബ്രേക്ക് കംപ്ലൈൻറ്റ് ഇല്ലെന്നാണ് അറിയാൻ സാധിച്ചതെന്ന്. ഇപ്പം പിന്നെ എന്തിനാണ് അഴിച്ചു നോക്കിയത്? അഴിച്ചു നോക്കിയ ശേഷം എന്തിനാണ് പിന്നീട് പറയാനുള്ള സാഹചര്യം? വെൽഫെയർ അസോസിയേഷൻ തിരുവമ്പാടി അപകടത്തിന്റെ അവസ്ഥ, തിരുവമ്പാടി ഇവർ ചെയ്തത് എന്താണ്? വാഹനം എടുത്തിട്ട് നേരെ കൊണ്ടുചെന്ന് K S R T C ഡിപ്പോയിലോട്ട് കയറ്റി. രണ്ടുപേരുടെ മര തിരുവമ്പാടി രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാതെ അങ്ങോട്ട് കൊണ്ടുവന്നു. പുല്ലുപാറയിലുണ്ടായ അപകടത്തിലേക്കാലും പോലീസ് സ്റ്റേഷനിലെ പോലീസ് കസ്റ്റഡിയിലാണ് വണ്ടി ഇട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ വന്ന് K S R T C അധികൃതർ പരിശോധിക്കുന്നു. ഇത് K S R T C അധികൃതരാണോ പരിശോധിക്കേണ്ടത്?
ഇത് മോട്ടോർ വാഹന വകുപ്പല്ലേ പരിശോധിക്കേണ്ടത്? അവിടെ K S R T C അധികൃതരുടെ റോൾ എന്താണ്? ഒന്ന്. രണ്ട്, K S R T C അധികൃതർ പരിശോധിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. ഈ വാഹനത്തിന് അവർ പറയുന്നത് എന്താണ്? ഡ്രമ്മിൽ ബ്രേക്ക് ചവിട്ടിയ പാടുണ്ട് എന്നാണ് ഞാനിപ്പോൾ കേട്ട ഒരു മാധ്യമത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ബ്രേക്ക് ചെയ്തതിൻ്റെ അടയാളങ്ങൾ ഡ്രമ്മിലുണ്ട്. അതൊരു ദിവസത്തെ അല്ല, എല്ലാ ഡ്രമ്മും അങ്ങനെയാണ്, തേഞ്ഞ് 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 തീർന്നിരിക്കുന്നു. ഒന്ന്. രണ്ട്, ലൈനർ ലൈനർ ഉണ്ട് എന്നാണ് അതിനകത്തുനിന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വാഹനത്തിന് ഡ്രൈവറുടെ പ്രവൃത്തി പരിചയം കൊണ്ട് ഡ്രൈവർ കുറഞ്ഞ ഗിയറിൽ ഇറങ്ങി വരികയും അവിടെ ആ കുറഞ്ഞ ഗിയറിൽ തുടരെ തുടരെ ബ്രേക്ക് ചെയ്ത് ഇറങ്ങി വന്നതുകൊണ്ടാണ് ബ്രേക്ക് ഇല്ലാത്തതെന്നാണ്. ഈ വാഹനത്തിലിരിക്കുന്ന യാത്രക്കാരുൾപ്പെടെ ഇനി ഇത് കേൾക്കുകയാണെങ്കിൽ, ഞാൻ കേൾക്കുകയാണെങ്കിൽ പറയട്ടെ, അതല്ല എങ്കിൽ വാസ്തവം പരിശോധിക്കട്ടെ. ഈ വാഹനത്തിൻ്റെ എയർ സിസ്റ്റത്തിന് തകരാറുണ്ടായിരുന്നു. ഈ വാ എയർ സിസ്റ്റത്തിന് തകരാറെന്ന് പറഞ്ഞാൽ എയർ ലീക്ക് ചെയ്യും, അതായത് ഒരു അരമണിക്കൂർ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാൽ പിന്നെ സ്റ്റാർട്ട് ചെയ്ത് എയർ കയറ്റിയിട്ട് വേണം കൊണ്ടുപോകാൻ. അത് ഐഷർ ബസ്സിന് മുഴുവനുള്ള കംപ്ലൈൻറ്റാണ്. ഐഷർ ബസ്സിന് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടാണല്ലോ അംഗീകൃത ട്രേഡ് യൂണിയനുകൾ മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടത് ഈ ഐഷർ ബസ്സുകൾ മലയോര മേഖലയിൽ വിടരുതെന്ന്. ഇപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, K S R T C എങ്ങനെയാണ് ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടത്? നിലവിലുള്ള ഐഷർ ബസ്സുകളിൽ എത്ര ബസ് മലയോര മേഖലയിൽ ഓടി ആ ബസ്സുകൾ അവിടെ കേടായി കിടക്കുകയും അപകടം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഐഷർ ബസ്സുകളുടെ ഈ ഗിയർ സിസ്റ്റ ഗിയർ വീഴുവാനുള്ള തകരാറ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഈ ഐഷർ ബസ്സുകൾക്ക് ഭൂരിഭാഗത്തിനും ഈ എയർ കംപ്ലൈൻ്റ് ഉണ്ട്. ഞാൻ എൻ്റെ ഈ കെ എസ് ആർ ടി സിയിൽ സർവീസ് കാലയളവിൽ തന്നെ എനിക്ക് തോന്നുന്ന ഐഷർ ബസ് കൊണ്ട് പൂർണ്ണമായി സർവീസ് നടത്തിയിട്ടില്ല. പിറവത്തുനിന്ന് ഒരു ബസ് എനിക്ക് കുമളിക്ക് പോകാൻ വേണ്ടി തന്നു വിട്ടു. ആ ബസ് എറണാകുളം വരെ തികച്ചോടിയില്ല. ഐഷർ ബസ്സുകളിൽ നിന്ന് വരുന്ന കട്ടപ്പുക, രണ്ട് ഗിയർ വീഴുകയില്ല. എന്താണ് ഗിയർ വീഴാത്തതിൻ്റെ കാരണം? ഇതിൻ്റെ ക്ലച്ച് പണിയുമ്പോൾ ഗിയർ കേബിളും കൂടി പറഞ്ഞത് കേബിൾ സിസ്റ്റത്തിലാണ് ഈ ഗിയർ വർക്ക് ചെയ്യുന്നത്. ഈ സാധാരണ മറ്റു ബസ്സുകൾ, ലൈലാൻഡ്, ടാറ്റ തുടങ്ങിയ ബസ്സുകളെ പോലെ ഈ ക്ലച്ച് വർക്ക് ചെയ്യപ്പെടുന്നത് ഒരു കേബിളാണ്. രണ്ടാമത്, ഇത് ഫ്ലൂഡ് എയർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ക്ലച്ചാണ്. അപ്പോൾ ഈ എയർ കുറഞ്ഞാൽ, ബസ്സിൽ എയർ കുറഞ്ഞാൽ ഈ ഗിയർ ഡൗൺ ചെയ്താൽ ഈ ഈ വണ്ടി പിന്നെ ഗിയർ വീഴില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഐഷർ ഐഷർ ബസ്സിൻ്റെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് ജോസാറൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. ഇത് നിർത്തിയിട്ട് എവിടെയെങ്കിലും നിർത്തി നിർത്തി കഴിയുമ്പോൾ ഈ ബസ് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് ന്യൂട്രലിൽ ഇട്ടില്ലെങ്കിൽ ഗിയർ തിരിച്ച് പറഞ്ഞു പോരാൻ പാടാണ്. അപ്പോൾ ഈ ബസ് സ്വാഭാവികമായിട്ടും കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് കെ എസ് ആർ ടി സിയിലെ അംഗീകൃത യൂണിയനുകൾ മുഴുവനും പറയുകയും കെ എസ് ആർ ടി സിയിലെ ടെക്നിക്കൽ വിഭാഗം മേധാവി അത് അംഗീകരിക്കുകയും, കാരണം അംഗീകരിച്ചിട്ടാണ് പറയുന്നത് നിലവിൽ വേറെ മാറാൻ ബസ്സില്ല കേട്ടോ, പുള്ളിക്കും അറിയാം. അങ്ങനെയുള്ളൊരു ബസ് ഇത്രയും ദീർഘദൂരത്തിലേക്ക് ഇന്റർസ്റ്റേറ്റ് പെർമിറ്റ് ഉണ്ട് എന്നുള്ള ഒരു കാരണത്താൽ മാത്രമേ അങ്ങനെ കടന്നുപോയി. ഐഷർ ബസ്സുകൾ മൊത്തത്തിൽ പ്രശ്നമാണ്. ഈ ബസ് തന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്നും മാവേലിക്കരയ്ക്ക് എടുത്തുകൊണ്ട് വരുന്ന വന്ന ഡ്രൈവർ തന്നെ ആ ലോക്ക് ഷീറ്റിൽ എഴുതിയിട്ടിട്ടുണ്ട് ഈ വാഹനത്തിന് ബ്രേക്ക് തകരാറുണ്ട് എന്ന്.
അപ്പോൾ ഒരാളെ, ഒരു നിരപരാധിയുടെ തലയിലേക്ക് നാല് പേരുടെ മരണത്തിന് ഉത്തരവാദിത്തം കെട്ടി രക്ഷപ്പെട്ട് ഇനിയും കേരളത്തിലെ കേരളത്തെ അപകടത്തിലേക്ക് തള്ളിവിടുവാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഈ മോട്ടോർ വാഹന വകുപ്പും കെ എസ് ആർ ടി സിയും ചേർന്നുകൊണ്ട് ഇനിയും അപകടത്തിലേക്ക് പോവുകയാണ്. ഈ നാല് പേരുടെ മരണത്തിന് ഉത്തരവാദിയായ കെ എസ് ആർ ടി സിയും കെ എസ് ആർ ടി സിയിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഈ വാഹനം പരിശോധിക്കുവാൻ വേണ്ടി കൃത്യമായ രീതിയിൽ പരിശോധിക്കാതിരുന്ന മോട്ടോർ വാഹന വകുപ്പും ഈ നാല് പേരുടെ മരണത്തിൽ നിന്നും ഒഴിവാകുവാൻ വേണ്ടി ഒരു പാവപ്പെട്ടവന്റെ തലയിലേക്ക് നാല് മരണം കെട്ടിവെക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നാളെ പിന്നെ ഇപ്പോൾ ഈ പറയുമ്പോൾ പിന്നെയും കെ എസ് ആർ ടി സിയുടെ കെ എസ് ആർ ടി C നിരത്തുകളിൽ യോഗ്യതയില്ലാത്ത വാഹനങ്ങൾ ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ബസ്സിന്റെ സ്പീഡ് ഗവർണർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ബസ് പോയ വഴിക്കുള്ള ക്യാമറ ഒന്ന് പരിശോധിക്കുക. അറുപത് കിലോമീറ്റർ സ്പീഡിൽ മാത്രമേ ബസ് പോയിട്ടുള്ളൂ, അതല്ലെങ്കിൽ പോകുന്നില്ല. ഇപ്പം നിങ്ങൾ നിലവിൽ കേരളത്തിലെ K S R T C ബസ്സുകൾ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, K S R T C ബസ്സുകൾ അറുപത് കിലോമീറ്റർ സ്പീഡിൽ മാത്രമാണ് ഓടുന്നത്. കാരണം സ്പീഡ് ഗവർണറുള്ള വണ്ടി ഓടിക്കാൻ ഡ്രൈവർക്ക് ബുദ്ധിമുട്ടാണ്, യാത്രക്കാർക്ക് ബോറാണ്, എല്ലാം പ്രശ്നമാണ്. ആൾക്കാർക്ക് പോകുമ്പോൾ സ്പീഡ് വേണം, നമ്മളെതിരെ വരുമ്പോഴാണ് സ്പീഡ് പ്രശ്നമാകുന്നത്. പക്ഷേ നിയമം എന്താണ്? സ്പീഡ് ഗവർണർ വേണം. എത്ര വണ്ടിയിൽ സ്പീഡ് ഗവർണർ വർക്ക് ചെയ്യുന്നുണ്ട്? ഇനി ഈ എത്ര ഐഷർ ബസ്സുകൾ ഗിയർ കൃത്യമായിട്ട് വീഴുന്നുണ്ട്? അപ്പോൾ ഡ്രൈവറുടെ പ്രവൃത്തി പരിചയമില്ല എന്നുള്ളത് പൊളിഞ്ഞു. ഐഷർ ബസ്സിൻ്റെ കംപ്ലൈൻറ്റ് നിലവിൽ നമ്മൾ നേരത്തെ തന്നെ ഏകദേശം ഡിസംബർ ആദ്യം പകുതിക്ക് തന്നെ ഈ ഐഷർ ബസ്സുകളെ സംബന്ധിച്ചുള്ള കാര്യവും ഈ മാനേജ്മെൻറ്റിനോട് അംഗീകൃത യൂണിറ്റുകൾ പറഞ്ഞ കാര്യവും വെൽഫെയർ അസോസിയേഷൻ സന്ദേശം മുഖേന ഈ പൊതുസമൂഹത്തെ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ബസ് കൊട്ടാരക്കര ഡിപ്പോയിലുള്ള ബസ്സായിരുന്നു. ഈ ബസ്സിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മോട്ടോർ വാഹന വകുപ്പ് എങ്ങനെയാണ് ഇത് പരിശോധിച്ചതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു അപകടം ഉണ്ടാകുമ്പോൾ ബസ് വണ്ടി എങ്ങനെയാണ് പരിശോധിക്കുന്നത്? ഇവിടെ ഒരു ടൂറിസ്റ്റ് ബസ് പോയി ഇടിച്ചിട്ട് കുറച്ച് പേര് മരിച്ചപ്പോൾ ഇതിൻ്റെ കളറ് പ്രശ്നമാണെന്ന് പറഞ്ഞ് ടൂറിസ്റ്റ് ബസ് മുഴുവൻ വെള്ള കളറിലാക്കിയ ഒരു സംഭവം ഓർക്കുന്നുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എക്സ്പ്രസ് സർവീസായിട്ട് എക്സ്പ്രസ് ബസ് എക്സ്പ്രസ് ആയിട്ട് എറണാകുളം മംഗലാപുരം ഓടിക്കൊണ്ടിരുന്ന ആർ പി സി അഞ്ഞൂറ്റി ആറാം നമ്പർ വാഹനം എങ്ങനെയാണ് വെള്ള കളറടിച്ച് ഡീലക്സ് ആയി മാറിയത്? മോട്ടോർ വാഹന വകുപ്പ് ഈ വണ്ടി ഡീലക്സ് ആക്കി മാറ്റുന്നതിന് അനുമതി നൽകിയിരുന്നുവോ? ഈ വാഹനത്തിന് ഇന്റർസ്റ്റേറ്റ് പെർമിറ്റ് പുതുക്കി നൽകുമ്പോൾ ഇന്റർസ്റ്റേറ്റ് പെർമിറ്റുള്ളൊരു വണ്ടി സി എഫ് ടെസ്റ്റിന് വരുമ്പോൾ ഈ വാഹനം എക്സ്പ്രസ്, ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ വണ്ടി മേടിച്ച് കഴിഞ്ഞിട്ട് വണ്ടിക്ക് ഏതൊരു ബൈക്ക് മേടിച്ചിട്ട് അതിൻ്റെ കളർ മാറ്റിയാലും മോട്ടോർ വാഹന വകുപ്പിൻ്റെ അടുത്ത് പോയി ഇത് ബുക്കിൽ കയറ്റിയില്ലെങ്കിൽ പ്രശ്നമാണ്. പച്ച കളറുണ്ടായിരുന്ന ഈ വണ്ടി, എക്സ്പ്രസ് ആയിരുന്ന ഈ വണ്ടി ക്ലാസ് അപ്ഗ്രേഡ് ചെയ്ത് ഈ വാഹനം ഡീലക്സ് ബസ്സാക്കിയപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അറിഞ്ഞിരുന്നോ? മോട്ടോർ വാഹന വകുപ്പ് അനുമതി നൽകിയിരുന്നോ? അനുമതി നൽകിയില്ല എങ്കിൽ ഈ ബസ് ഇങ്ങനെ സ്വന്തമായിട്ട് തോന്നിയവാസം ഇങ്ങനെ ചെയ്യുവാനുള്ള അവകാശം കെ എസ് ആർ ടി സിക്കുണ്ടോ? ഒരു അപകടം ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്ത് ഇതൊന്നും പരിശോധിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ എന്താണ്? ഉന്നതങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം മോട്ടോർ വാഹന വകുപ്പിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ നിരപരാധിയായ ഒരു ഡ്രൈവറെ കൊലക്കേസിൽ പ്രതിയാക്കുവാൻ ശ്രമിക്കുന്നു.
ഈ വണ്ടി ആ കടന്നു വന്ന വഴിയിൽ ഇപ്പം എന്താ സംഭവിക്കുന്നത്? രണ്ടാമത് ഈ ഈ ഡ്രൈവർ പരിചയമില്ലെന്ന് പറഞ്ഞാൽ ആ ഡ്രൈവർ രണ്ട് ശബരിമല സീസണിൽ പത്തറുപത് ദിവസം പമ്പ കുമളി അടിച്ച് ട്രിപ്പ് ഓടിയ ആളാണ്, പരിചയമില്ലെന്ന് പറയുന്നത്. ഈ ഡ്രൈവർക്ക് അറിയാം എങ്ങനെ ആ വണ്ടി ഇറങ്ങി വന്ന ഗിയറിൽ നിന്നും ബ്രേക്ക് കംപ്ലൈൻറ്റ് കാണിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്യാൻ ശ്രമിക്കുന്നു. ഗിയർ ഡൗൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ഈ ഐഷർ ബസ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നം, ഇവിടുത്തെ ഈ പരിശോധിച്ച് വാചകം അടിച്ചിട്ടുള്ള എം വി ഡിയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ ഞാനും കൂടി വരാം, നിങ്ങളൊരു വണ്ടി കയറിയിരുന്ന് ഓടിച്ച് കാണിക്കുക ഐഷർ ബസ്. ഈ ബസ് ഗിയറിലേക്ക് വീഴുന്നില്ല, ബ്രേക്ക് നിൽക്കുന്നുമില്ല. ഇതാണ് അവിടെ സാഹചര്യം ഉണ്ടായത്. എന്നിട്ട് നിങ്ങൾ ഈ വണ്ടി എടുത്ത് കരക്ക് കയറ്റി വെച്ചിട്ട് കെ എസ് ആർ ടി സിയിലെ ആളുകളെ കൊണ്ട് വണ്ടി എഴുപ്പിച്ചിട്ട് പറയുകയാണ് ബ്രേക്ക് കംപ്ലൈൻറ്റ് ഇല്ലാന്ന്. ആരെ മറയ്ക്കുവാനാണ്, ആരെ സഹായിക്കുവാനാണ് മോട്ടോർ വാഹന വകുപ്പ് ഈ നിരപരാധിയെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് ചെയ്യുന്നത്? ഇപ്പോൾ ഈ സംഭവത്തിൽ നിന്നും ഈ ആ പാവപ്പെട്ടവനെ, ഒരു ബദലി ഡ്രൈവറായിട്ടുള്ള ഇവിടുത്തെ മുഖ്യധാര ട്രേഡ് യൂണിയനുകൾ ആരും സഹായിക്കാനില്ലാത്തൊരു സാഹചര്യത്തിൽ, എല്ലാവർക്കും ഒരു പ്രതിയെ കിട്ടണം, ഒരു ബലിയാടിനെ കിട്ടണം എന്നുള്ള സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ നിങ്ങൾക്ക് ബലിയാടാക്കുവാൻ സാധിച്ചേക്കാം. പക്ഷേ അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മോട്ടോർ വാഹന വകുപ്പ് മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ഈ തെരുവിലാണ് ഇത്തരം കണ്ടീഷനില്ലാത്ത K S R T C ബസ്സുകൾ സർവീസ് നടത്തുന്നത്. നാളെ ഇത് നമ്മളുടെ കുടുംബത്തിലേക്ക് കടന്നു വരുമോ എന്ന് ഓർമ്മിച്ചു കൊണ്ട് വേണം ഈ റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ, വാഹനങ്ങൾക്ക് അനുമതി നൽകുവാൻ. അതാണ് വേണ്ടത്. കാരണം നമ്മൾ തിരുവമ്പാടി അപകടമുണ്ടായപ്പോൾ പറഞ്ഞു, K S R T C ഇനി വരുവാനിരിക്കുന്ന ദുരന്തത്തിന് മുന്നോടിയാണോ തിരുവമ്പാടി അപകടം? ഇപ്പോൾ ഇതാ പുല്ലുപാറ അപകടത്തിൽ നാല് പേര് മരിച്ചിരിക്കുന്നു. ഇനി നാൽപ്പത് പേര് മരിച്ചാൽ മാത്രമേ മോട്ടോർ വാഹന വകുപ്പ് കണ്ണു തുറക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു റോബിൻ ബസിന്റെ പുറകെ ആർഭാടമായി ക്യാമറ ഉൾപ്പെടെ കൊണ്ടുവന്ന് പരിശോധിച്ച നിങ്ങൾ ഈ കണ്ടീഷനില്ലാത്ത വണ്ടികൾ K S R T C ഓടിക്കുമ്പോൾ അതിന്റെ മുമ്പിൽ കണ്ണടയ്ക്കുന്നത്? മന്ത്രി പറഞ്ഞിട്ടാണെങ്കിൽ നിങ്ങളത് പറയണം, മന്ത്രിയുടെ ഓഫീസ് പറഞ്ഞിട്ടാണെങ്കിൽ അത് പറയണം. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചുള്ള പ്രശ്നം നിരപരാധിയായ ഡ്രൈവർമാർ ബലിയാടാക്കപ്പെടുന്നു. ഇത് കണ്ടു നിൽക്കാൻ പറ്റില്ല. കാരണം ഐഷർ ബസ്സുകൾ സഞ്ചാരയോഗ്യ മലയോര മേഖലയിൽ സഞ്ചാരയോഗ്യമല്ല എന്ന് പറഞ്ഞ ഈ പറയുന്ന എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഓപ്പറേ ടെക്നിക്കൽ ഈ വാഹനം ഈ പറയുന്ന സ്ഥലത്തുകൂടി പോകുവാൻ അനുമതി കൊടുത്തത് എന്തിന്? അപ്പോൾ അതെല്ലാം മറച്ചു വെച്ചിട്ട് പാവപ്പെട്ട ഡ്രൈവറെ ബലിയാടാക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ എനിക്ക് വിനോദസഞ്ചാര മേഖലയിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും പൊതുസമൂഹത്തോട് പറയുവാനുള്ളത്, നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ പ്രതികരിക്കുക. ഈ മരണങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. K S R T C ഈ പറയുന്ന കണ്ടീഷനില്ലാത്ത വാഹനങ്ങൾ ഡ്രൈവറുടെ തലയിൽ കെട്ടിവെച്ചിട്ട് ഡ്രൈവറെ കൊണ്ട് ഈ വാഹനം അടിമപ്പണി ചെയ്യിപ്പിച്ചുകൊണ്ട് ഓടിക്കുമ്പോൾ തിരുവായ്ക്ക് എതിർവായില്ലാതെ ഓടിക്കേണ്ടി വരുന്ന ഗതികേടിൽ ഒരു പാവപ്പെട്ടവൻ മരിക്കാൻ പോലും തയ്യാറായി ഇത് ഓടിക്കുമ്പോൾ അവിടെ പൊലിഞ്ഞു പോകപ്പെടുന്ന നിരപരാധികളായിട്ടുള്ള പൊതുസമൂഹത്തിലെ പാവപ്പെട്ടവരുടെ ജീവനുണ്ട്.
ഒരുപാട് കുടുംബങ്ങളെ അനാഥമാക്കിക്കൊണ്ട് ആളുകൾ ഈ K S R T C ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഓടിക്കുന്നത് കൊണ്ട് കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന വിനോദസഞ്ചാര മേഖലയിൽ അവിടുത്തെ വാഹനങ്ങളിലുള്ള പാട്ട്, വാഹനങ്ങളുടെ കളറ്, വാ വിനോദസഞ്ചാര വാഹനങ്ങൾക്കുള്ളിലെ ലൈറ്റ്, വിനോദസഞ്ചാര വാഹനങ്ങളിലെ സീറ്റ്, ഇതെല്ലാം തലനാരിഴ കീറി പരിശോധിക്കുന്ന ഈ മോട്ടോർ വാഹന വകുപ്പ് എന്തുകൊണ്ടാണ് ഈ K S R T C ഈ പറയുന്ന യോഗ്യതയില്ലാത്ത കാലപ്പഴക്കം ചെന്ന ഇത്തരമൊരു വാഹനങ്ങൾ ഈ വിനോദസഞ്ചാര മേഖലയിലേക്ക് അയക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് കണ്ണടച്ചിരിക്കുന്നത്? ഗവി പത്തനംതിട്ട റൂട്ടിൽ നാൽപ്പത്തിയഞ്ച് പേര് പോകേണ്ട വണ്ടിയിൽ കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ അഞ്ചാം തീയതി ഞായറാഴ്ച തൊണ്ണൂറ്റി രണ്ട് പേരുമായിട്ടാണ് യാത്ര നടന്നത്. മോട്ടോർ വാഹന വകുപ്പ് എവിടെ പോയി? ഇവിടെ ഹെൽമെറ്റ് ഇല്ലാത്ത ആളുകളെ പിടിക്കാൻ വേണ്ടി, നല്ല കാര്യമാണ്, ഹെൽമെറ്റ് ഇല്ലാത്ത ആളുകളെ പിടിക്കണം, അവരുടെ പുറകെ മാത്രം നടക്കുക. ഇവിടെ ഏതെങ്കിലും ചെറുപ്പക്കാർ പിള്ളേർ ഏതെങ്കിലും വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പോൾ അവൻ്റെ പുറകെ നടക്കുക, നടക്കണം നടക്കണം എന്നല്ല, കുറ്റം കണ്ടാക്കിയിരിക്കണം. ഈ വലിയ കുറ്റം നിങ്ങൾ എന്തുകൊണ്ട് കാണുന്നില്ല? ഇനി ഇതേപോലെ തന്നെ ഈ വിനോദസഞ്ചാര മേ വിനോദസഞ്ചാരികളുമായിട്ട് പോയ വണ്ടി മലക്കപ്പാറ, ആതിരപ്പള്ളി വാഴച്ചാൽ മലക്കപ്പാറ റൂട്ടിൽ ആ വണ്ടി കാട്ടിൽ കിടന്നു. ഈ യോഗ്യതയില്ല, ഈ ഇത് പറ്റിയില്ലെങ്കിൽ ഈ പണിക്ക് പോകരുത്. ഈ മന്ത്രി ഇപ്പൊ പറഞ്ഞില്ല പുതിയ വണ്ടി വാങ്ങിക്കാൻ നിവൃത്തിയില്ലെന്ന്, എന്ത് പിന്നെ എന്തിനാ ഈ പണിക്ക് പോകുന്നേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനങ്ങൾ മേടിക്കാൻ കഴിയുകയുമില്ല. വാഹനങ്ങളില്ലാതെ K S R T സിയെ കൊന്നെടുത്തിട്ട് കെ എസ് ആർ ടി സിയുടെ വസ്തുവകകളിൽ കണ്ണുവെച്ച കഴുകന്മാർ വാഹനം പുതിയത് മേടിക്കാതെ K S R T C ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, മേ വാഹനം മേടിക്കാൻ കിട്ടിയ ഫണ്ടിന് കുട്ടി വണ്ടികൾ ഇറക്കി രസിക്കുമ്പോൾ, K S R T C എന്ന് പറയുന്ന സ്ഥാപനത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഈ പഴവണ്ടി കൊണ്ട് ഇല്ലാതാക്കുമ്പോൾ ജനങ്ങളുടെ ജീവനാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഡ്രൈവറെ ബലിയാടാക്കുവാൻ വേണ്ടി ഭരണ സംവിധാനത്തിന് സാധിച്ചേക്കാം. ആ നിര നിരപരാധിയെ രക്ഷിക്കുവാൻ വേണ്ടി ആരുമില്ലാത്ത സാഹചര്യമുണ്ടായിരിക്കാം. പക്ഷേ അതുകൊണ്ട് അപകടം ആവർത്തിക്കപ്പെടാതിരിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പിനെ കൂട്ടുപിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ നിരപരാധിയെ ഈ നാല് പേരുടെ മരണത്തിന് ഉത്തരവാദിയാക്കി മാറ്റാം. കെ എസ് ആർ ടി സിയിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടറെയും ഈ വാഹനത്തിന് ഫിറ്റ്നസ് കൊടുത്ത ആർ ടി ഒയെയും മോട്ടോർ വാഹന വകുപ്പിനെയും ഇതെല്ലാം കണ്ണടച്ച് കൂട്ടുനിൽക്കുന്ന മന്ത്രി ഉൾപ്പെടെ ഉള്ള ആളുകളെയും രക്ഷിച്ചുകൊണ്ട് ഈ സാധുമൃഗത്തെ ബലിയർപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കാം. പക്ഷേ അപകടങ്ങൾ തടയുവാൻ സാധിക്കത്തില്ല. അപകടങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. തിരുവമ്പാടി അതിന് നൽകിയ സൂചനയാണെന്ന് വെൽഫെയർ അസോസിയേഷൻ പറഞ്ഞു കഴിഞ്ഞു. ഇതാ പുല്ലുപാറയിൽ നാലായിരിക്കുന്നു മരണം. ഇനിയും ഇത്തരം വാഹനങ്ങൾ ഓടിച്ചുകൊണ്ട് ഈ ഡ്രൈവറെ മാത്രം ബലിയാടാക്കി ഡ്രൈവറെ കൊല്ലാക്കൊല ചെയ്യുക, അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ ജീവനെ കവർന്നെടുക്കുന്ന പരിപാടി K S R T C അവസാനിപ്പിക്കണം. യോഗ്യതയില്ലാത്ത ബസ്സുകൾ നിരത്തിലിറക്കരുത്. അത്തരത്തിൽ യോഗ്യതയില്ലാത്ത ബസ്സുകൾ നിരത്തിലിറക്കുന്നുണ്ടോ എന്ന് മറ്റു വാഹനങ്ങൾ പരിശോധിക്കുന്ന പോലെ തന്നെ പരിശോധിക്കുവാൻ നട്ടെല്ലുള്ള മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഉണ്ടാവണം. കാരണം ഈ സമൂഹത്തിന് വേണ്ടി ഇത്രയെങ്കിലും നിങ്ങൾ ചെയ്യണമെന്നാണ് വെൽഫെയർ അസോസിയേഷൻ അപേക്ഷിക്കുന്നത്. നന്ദി.